നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന FIFA Club World Cup final മത്സരത്തിൽ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടാൻ വമ്പന്മാരായ Manchester City ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത 4 ഗോളുകൾക്കായിരുന്നു ഈ മത്സരത്തിൽ Manchester City വിജയം കരസ്ഥമാക്കിയത്. അർജന്റീൻ യുവ സൂപ്പർ താരമായ Julien Alvarez ഇന്റെ മികവ് എടുത്തു പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്. 2 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. തങ്ങളുടെ ക്ലബിന്റെ ചരിത്രത്തിലെ കന്നി വേൾഡ് കപ്പ് കിരീടമാണ് ഇപ്പോൾ Manchester City കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ സൂപ്പർ താരമായ Rodri ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പരിക്ക് മൂലം 74-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വരികയായിരുന്നു. ഫൈനലിൽ അത്ര മികവിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം സ്വന്തമാക്കിയത് Rodri ആയിരുന്നു. സിറ്റിയുടെ കിരീട നേട്ടത്തിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് Rodri. ഇതോടെ ഒരു അപൂർവ റെക്കോർഡിലേക്ക് എത്താൻ റോഡ്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരേ വർഷം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം club world cup golden ball പുരസ്കാരം നേടുന്ന ചരിത്രത്തിലെ മൂന്നാമത്തെ താരമാണ് Rodri. ഇതിനു മുൻപ് കേവലം 2 പേർ മാത്രമാണ് ഈ നേട്ടത്തിലെത്തിയിട്ടുള്ളത്. അതിലൊന്ന് സാക്ഷാൽ Messi യാണ്. മറ്റൊരു താരം റയലിന്റെ സൂപ്പർ താരമായ ഗാരറ്റ് ബെയിലാണ്. 2011-ലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട Messi പിന്നീട് ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഗോൾഡൻ ബോൾ അഥവാ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം FC ബാഴ്സലോണക്കൊപ്പം സ്വന്തമാക്കിയിരുന്നു. 2018-ലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ മാൻ ഓഫ് the മാച്ചായ Bale club world കപ്പിലെ golden ball സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ആ ഒരു നേട്ടത്തിലേക്കാണ് ഇപ്പോൾ Rodri എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ UEFA Champions League final മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ Rodri അദ്ദേഹം ചാമ്പ്യൻസ് ലീഗിലെ ആ സീസണിലെ തന്നെ ഏറ്റവും മികച്ച താരമായി കൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.